ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നെഗറ്റീവായ ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതായത് പല ആളുകളും നമ്മളെ കളിയാക്കുകയും പരിഹസിക്കുകയും അപമാനിക്കാൻ ശ്രമിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടാകാം. പല കാര്യങ്ങളിലും നമ്മളെ താഴ്ത്തിക്കെട്ടുകയും വില കുറച്ച് കാണുകയെല്ലാം ചെയ്യുന്നുണ്ടാകാം. ഇത് പബ്ലിക്കായിട്ടും മറ്റുള്ളവർക്കിടയിലും വെച്ച് ഇത്തരത്തിൽ നമ്മളെ അപമാനിക്കുകയും പരിഹസിക്കുകയും എല്ലാം ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. സോ ഇത് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടതോ നമുക്ക് ആവശ്യമുള്ളതായ ചില വ്യക്തികളായിരിക്കാം. സോ ഇത്തരത്തിൽ ആരായാലും നമ്മളോട് മോശം രീതിയിൽ പെരുമാറുന്ന, നമ്മളെ മോശം രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള കുറച്ച് വഴികളാണിന്ന് പറയാൻ പോകുന്നത്. ഇത്തരത്തിൽ നമ്മളോട് ശത്രുത വെച്ച് പുലർത്തുന്ന വ്യക്തികളെയും അതുപോലെ മോശം ചിന്താഗതിയും മോശം പെരുമാറ്റവുമെല്ലാമുള്ള നെഗറ്റീവായ വ്യക്തികളെ എങ്ങനെ ഡീൽ ചെയ്യാം? Yes, how to deal with negative peoples. Number 1, maintain your composure. Yes, ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് ഇടപഴകേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളെല്ലാവരും നമ്മളുടേതായ സംയമനം പാലിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള നെഗറ്റീവായ ആളുകൾ നമ്മളോട് ശത്രുതയും ദേഷ്യവും അസൂയയും കുശുമ്പും എല്ലാം ഉള്ള ഇത്തരത്തിലുള്ള ആളുകളെല്ലാം നമ്മളോട് സംസാരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ നമ്മളുടേതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. സോ ഇത്തരത്തിലുള്ള ആളുകൾ പലതും നമ്മളെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് പറയുകയും ചെയ്യുകയെല്ലാം ചെയ്യും. സോ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ നമ്മളുടേതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവരെന്തെല്ലാം പറഞ്ഞാലും ചെയ്താലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ലാത്ത രീതിയിൽ നിൽക്കാനും അത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രമിക്കുക. സോ ഇത്തരത്തിലുള്ള അവരുടെ ബിഹേവിയർ എല്ലാം അവരുടെ മാത്രം പ്രശ്നമാണെന്നും ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലെന്നും അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കാനായി നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും അത്തരം സന്ദർഭങ്ങളിലുള്ള നിങ്ങളുടെ ബിഹേവിയറും കാരണമായിരിക്കണം. സോ അത്തരത്തിലൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനും നമ്മളുടേതായ സംയമനം പാലിക്കാനും ശ്രമിക്കുക. Number 2, set boundaries. Yes, എല്ലാ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തതും അനാവശ്യമായതുമായ പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതുപോലെ ആവശ്യമുള്ള പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ടതായിട്ടുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മളെ നെഗറ്റീവായി ബാധിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ആളുകളെ എവിടെ നിർത്തണമെന്നും എവിടെ നിർത്താൻ പാടില്ല എന്നും പൂർണ്ണമായ ബോധ്യമുണ്ടാക്കിയെടുക്കാനും അത്തരത്തിൽ അവരുമായിട്ടുള്ള അതിരുകൾ നിർണ്ണയിക്കാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇടപെടാതിരിക്കാൻ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കാനായി ശ്രമിക്കുക. Number 3, empathise. Yes, പല ആളുകളും നെഗറ്റീവായി സംസാരിക്കുന്നതും പെരുമാറുന്നതുമെല്ലാം അവരുടെ ഉള്ളിലെ വിഷമം കൊണ്ടോ അല്ലെങ്കിൽ അവരെ കൊണ്ടോ ഒന്നിനും സാധിക്കാതെ പോയതുകൊണ്ടാവാം. സോ ഇത്തരത്തിലുള്ള ആളുകളോട് കുറച്ച് അലിവും ദയയും കാണിക്കാനായി ശ്രമിക്കുക. അവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനും പല കാര്യങ്ങളും ചെയ്യാനും സാധിക്കാത്തതുകൊണ്ടും കഴിയാത്തതുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനും പ്രവർത്തിക്കാനും കാരണമായതെന്ന് മനസ്സിലാക്കുക. സോ അത്തരത്തിൽ അവരെ കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കുക.
സോ ഇനി നിങ്ങളോട് ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും തെറ്റുകളോ കുറവുകളോ നിങ്ങളോട് വന്ന് പറയുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ മനോഭാവം അവർക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനായി ശ്രമിക്കുക. അത്തരം ആളുകളോട് ദയയും സഹതാപവും ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. Number 4, redirect the conversation. നെഗറ്റീവായ ചിന്താഗതിയും പെരുമാറ്റവും എല്ലാം കൂടി വരികയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റേതെങ്കിലും വിഷയത്തെ കൊണ്ടുവരാനും അത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും ചിന്തകളെയും പ്രവൃത്തികളെയും മാറ്റിയെടുക്കാനായി ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നെഗറ്റീവായ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന സമയത്ത് അത്തരം നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നിർത്താനും പുതിയ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനായി വിഷയങ്ങളെ ഇട്ടുകൊടുക്കാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ സംഭാഷണങ്ങൾ വഴിതിരിച്ചു വിടാനായി ശ്രമിക്കുക. Number 5, limit contact. നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നെഗറ്റീവായ ആളുകളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കുറയ്ക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കുറയ്ക്കാനും അതിനെ പരമാവധി ഒഴിവാക്കാനും ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ആരെങ്കിലും ആണെങ്കിൽ, അതായത് നിങ്ങളുടെ ഫാമിലി, റിലേറ്റീവ്സ് ആരെങ്കിലും ആണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷൻ കുറയ്ക്കാനായി ശ്രമിക്കുക. കൂടുതൽ സമയം ഇത്തരത്തിലുള്ള ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യാതിരിക്കാനായി ശ്രമിക്കുക. Number 6, surround yourself with positivity. Yes, നിങ്ങളുടെ ചുറ്റുപാടും പോസിറ്റിവിറ്റി കൊണ്ട് നിറയ്ക്കാനായി ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കാനും പോസിറ്റീവായി ബിഹേവ് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിലും പോസിറ്റിവിറ്റി കണ്ടെത്താനായി ശ്രമിക്കുക. പോസിറ്റീവായ മനോഭാവമുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ശ്രമിക്കുന്ന ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷൻസ് ബിൽഡ് ചെയ്തെടുക്കാനായി ശ്രമിക്കുക. അനാവശ്യമായ കണക്ഷൻസ് ഒഴിവാക്കാനും ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനും ശ്രമിക്കുക. Number 7, practice self care. Yes, നിങ്ങൾക്ക് സന്തോഷവും വിശ്രമവും നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമം പരിപാലിക്കാനായി ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥ കൂടുതൽ ബെറ്ററാക്കി മാറ്റാനും നിങ്ങളെ കൂടുതൽ കോൺഫിഡൻ്റ് ആക്കി നിലനിർത്താനും സഹായിക്കും. Number 8, lead by example. Yes, നിങ്ങൾ കൂടുതൽ പോസിറ്റീവായി ബിഹേവ് ചെയ്യുന്നതിലൂടെ, സ്വന്തമായി സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ, നിങ്ങളുടേതായ സ്റ്റാൻഡേർഡ് എല്ലായിടത്തും നിങ്ങൾ നിലനിർത്തുന്നതിലൂടെ നിങ്ങൾക്കൊരു ബെറ്റർ എക്സാമ്പിളായി മാറാനായി സാധിക്കും. സോ ഇത്തരത്തിൽ മറ്റുള്ള ആളുകളെയും ഇൻഫ്ലുവൻസ് ചെയ്യാനും മറ്റുള്ളവർക്കും പ്രചോദനമായി മാറാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും നിങ്ങളുടെ ബിഹേവിയറിലൂടെയും മറ്റുള്ളവർക്കും കൂടുതൽ ബെറ്ററായി മാറാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് നൽകാനായി സാധിക്കും. സോ അത്തരത്തിലൊരു ബെറ്റർ എക്സാമ്പിളായി മാറാനായി ശ്രമിക്കുക. ഓർക്കുക, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാനായി സാധിക്കില്ല. എന്നാൽ അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് നിയന്ത്രിക്കാനായി സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പോസിറ്റിവിറ്റിയും കോൺഫിഡൻസും ക്ഷേമവുമെല്ലാം നിലനിർത്താനായി ശ്രമിക്കുക. അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. സോ ഫ്രണ്ട്സ്, കോൺഫിഡൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നിങ്ങൾ ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ കോൺഫിഡൻ്റായി ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൗനം പോലും അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരി പോലും മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ മറുപടിയായിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ കോൺഫിഡൻ്റ് ഇല്ലാതെയാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ എത്ര തന്നെ പ്രതികരിച്ചാലും എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും തന്നെ യാതൊരു രീതിയിലും ബെനിഫിഷ്യൽ ആവുകയുമില്ല. സോ മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ കുറ്റപ്പെടുത്തുകയോ തളർത്താനോ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നിന്നു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. വളരെ കോൺഫിഡൻ്റായും സെൽഫ് റെസ്പെക്റ്റോടു കൂടിയും സ്വയം ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുക. നിങ്ങളിൽ പോസിറ്റീവ് മെൻറ്റാലിറ്റി വളർത്തിയെടുക്കാനായി ശ്രമിക്കുക. പല നെഗറ്റീവ് കാര്യങ്ങളെയും പോസിറ്റീവായി കാണാനും പല ആളുകളും നെഗറ്റീവായി സംസാരിക്കുന്നതും പലതും പറയുന്നതും അവരുടെ മനസ്സിലെ ദുഷിപ്പ് കൊണ്ടാണെന്നും തിരിച്ചറിയുക. ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെന്നും മാറ്റേണ്ട രീതിയിലുള്ള ഏതെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അതിനെ മാന്യമായ രീതിയിൽ മാറ്റാനും തിരുത്താനും ശ്രമിക്കുക. സോ മറ്റുള്ളവരുടെ പെരുമാറ്റത്തെയും ചിന്തകളെയും അവരുടെ നാവിനെയും നമുക്ക് നിയന്ത്രിക്കാനായി സാധിക്കില്ല. നമുക്ക് നിയന്ത്രിക്കാനും മാറ്റാനും സാധിക്കുന്നത് നമ്മളെ മാത്രമാണെന്ന് മനസ്സിലാക്കുക. മാറേണ്ട മാറ്റങ്ങൾ അതിനനുസരിച്ച് മാറുക തന്നെ ചെയ്യും. സോ കോൺഫിഡൻ്റായും പോസിറ്റീവായും ഇരിക്കാൻ ശ്രമിക്കുക. പല സാഹചര്യങ്ങളിലും പോസിറ്റീവായി ബിഹേവ് ചെയ്യാനും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്തെടുക്കാനും ശ്രമിക്കുക. സ്വന്തം സെൽഫ് റെസ്പെക്റ്റ് ആരുടെ മുമ്പിലും അടിയറവ് വെക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള ആളുകളോടും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും വളരെ മെച്യൂർഡായി ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുക.